റേഷൻ വ്യാപാരികൾ വീണ്ടും സമരത്തിലേക്ക്. വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ കേരളപ്പിറവി ദിനമായ നവംബർ ഒന്നിന് താലൂക്ക് സപ്ലൈ ഓഫീസുകൾക്ക് മുന്നിൽ ധർണ നടത്തും. എഴുപത് വയസ്സ് പൂർത്തിയായ വ്യാപാരികളുടെ ലൈസൻസ് പുതുക്കി നൽകാതെ പതിറ്റാണ്ടുകളായി റേഷൻ വ്യാപാരം നടത്തിവരുന്ന റേഷൻ വ്യാപാരികളെ ഒറ്റയടിക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളും നൽകാതെ മാറ്റി നിർത്തുന്നതിലും, റേഷൻ വ്യാപാരി വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, കെ ടി പി എസിലെയും ക്ഷേമനിധിയിലെയും അപാകതകൾ പരിഹരിക്കുക, മണ്ണെണ്ണ കോടതി വിധി മാനിച്ച് റേഷൻ കടകളിൽ എത്തിച്ചു നൽകുക തുടങ്ങിയ വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ കേരളപ്പിറവി ദിനമായ നവംബർ ഒന്നിന് താലൂക്ക് സപ്ലൈ ഓഫീസുകൾക്ക് മുന്നിൽ ധർണ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി കോതമംഗലം താലൂക്കിലും താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ കൂട്ടധർണ നടത്തുവാൻ റേഷൻ വ്യാപാരി കോതമംഗലം താലൂക്ക് സമ്മേളനം തീരുമാനിച്ചു. വർക്കിംഗ് പ്രസിഡന്റ് മാജോ മാത്യുവിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം ജില്ലാ പ്രസിഡന്റ് വി വി ബേബി ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് സെക്രട്ടറി എം എം രവി സ്വാഗതം പറഞ്ഞു. K S Sanalkumar, P P Geevarghese, T M George, Eldhose Joseph, Moncy George, Shaji Varghese, Biji M Mathew തുടങ്ങിയവർ സംസാരിച്ചു. ഇനിയും തീരുമാനമുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുന്നതിന് ആലുവ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ നടന്ന മേഖലാ സമ്മേളനത്തിൽ തീരുമാനമെടുത്തിരുന്നു. News desk, K C V News.